ഖബറിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന അദാബുകളിൽപ്പെട്ടതാണ് ചെമന്ന ഒരു ചുവപ്പ് നിറമുള്ള പുഴ.
ഖബറിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന അദാബുകളിൽപ്പെട്ടതാണ് ചെമന്ന ഒരു ചുവപ്പ് നിറമുള്ള പുഴ.
ആ പുഴയുടെ നടുവിലൊരാൾ നീന്തിക്കളിക്കുന്നുണ്ട്.
ആ പുഴയുടെ നടുവിലൊരാൾ നീന്തിക്കളിക്കുന്നുണ്ട്.
കളിക്കുകയല്ല, അയാൾക്ക് കരയിലേക്ക് വരണം.
കളിക്കുകയല്ല, അയാൾക്ക് കരയിലേക്ക് വരണം.
കരയിലേക്ക് വരാൻ കഴിയാതെ ആ മനുഷ്യൻ കരയിലേക്ക് വരാറടുക്കുമ്പോഴേക്കും കരയിൽ നിന്നൊരാൾ വലിയൊരു കല്ലെടുത്തുകൊണ്ട് അയാൾ എറിയുന്നുണ്ട്.
കരയിലേക്ക് വരാൻ കഴിയാതെ ആ മനുഷ്യൻ കരയിലേക്ക് വരാറടുക്കുമ്പോഴേക്കും കരയിൽ നിന്നൊരാൾ വലിയൊരു കല്ലെടുത്തുകൊണ്ട് അയാൾ എറിയുന്നുണ്ട്.
ആ കല്ല് വായിൽ പതിക്കുന്നുണ്ട്.
ആ കല്ല് വായിൽ പതിക്കുന്നുണ്ട്.
കരയിലേക്ക് തിരിച്ചു നിൽക്കുമ്പോഴേക്കും ഏറുവരുന്നു.
കരയിലേക്ക് തിരിച്ചു നിൽക്കുമ്പോഴേക്കും ഏറ് വരുന്നു.
വീണ്ടും നടുക്കടലിലേക്ക് നീന്തുകയാണ്.
വീണ്ടും നടുക്കടലിലേക്ക് നീന്തുകയാണ്.
നിൽക്കാൻ പറ്റാതെ വിഷമിച്ച് തളർന്ന് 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 കരപറ്റാൻ തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ വീണ്ടും കല്ലുകൊണ്ട് അയാളെ എറിഞ്ഞോടിക്കുന്നു.
നിൽക്കാൻ പറ്റാതെ വിഷമിച്ച് തളർന്ന് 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 കരപറ്റാൻ തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ വീണ്ടും കല്ലുകൊണ്ട് അയാളെ എറിഞ്ഞോടിക്കുന്നു.
ആരാണിതെന്നറിയുമോ?
ആരാണിതെന്നറിയുമോ?
മനുഷ്യരോട് പലിശ ഇടപാടുകൾ ചെയ്ത ആളുകളാണിതെന്ന് പരിശുദ്ധ റസൂൽ തങ്ങൾ പഠിപ്പിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മനുഷ്യരോട് പലിശ ഇടപാടുകൾ ചെയ്ത ആളുകളാണിതെന്ന് പരിശുദ്ധ റസൂൽ തങ്ങൾ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.
പലിശ തിന്നുകയും തീറ്റിപ്പിക്കുകയും ചെയ്തവരെ നമ്മൾ പറയും പലിശ 2% ഉള്ളൂ, 5% പലിശയുള്ളൂ, ആ ബാങ്കിൽ 7% ഉള്ളൂ, ഇവിടെ 4.5% കിട്ടാനുണ്ട്.
പലിശ തിന്നുകയും തീറ്റിപ്പിക്കുകയും ചെയ്തവരെ നമ്മൾ പറയും പലിശ 2% ഉള്ളൂ, 5% പലിശയുള്ളൂ, ആ ബാങ്കിൽ 7% ഉള്ളൂ, ഇവിടെ 4.5% കിട്ടാനുണ്ട്.
എത്ര നിസ്സാരമായിട്ടാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്.
എത്ര നിസ്സാരമായിട്ടാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്.
ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹ്.
ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹ്.
പലിശ സംവിധാനങ്ങളെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പരിശുദ്ധ ഖുർആനല്ലേ പറഞ്ഞത്.
പലിശ സംവിധാനങ്ങളെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ അല്ലാഹു നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പരിശുദ്ധ ഖുർആനല്ലേ പറഞ്ഞത്.
പിന്നെ എങ്ങനെയാ നമ്മുടെ സംവിധാനങ്ങൾ ബറക്കത്തുണ്ടാവുക?
പിന്നെ എങ്ങനെയാ നമ്മുടെ സംവിധാനങ്ങൾ ബറക്കത്തുണ്ടാവുക?
വീട് വെക്കുന്നത് പണയത്തിന്, വാഹനം പണയത്തിന്, കുട്ടികളെ ഹയർ സ്റ്റഡീസിന് പറഞ്ഞേക്കുന്ന പഠനം, അവരുടെ എയർ ടിക്കറ്റ് എല്ലാം പലിശക്ക്, എല്ലാം അടവിന്.
വീട് വെക്കുന്നത് പണയത്തിന്, വാഹനം പണയത്തിന്, കുട്ടികളെ ഹയർ സ്റ്റഡീസിന് പറഞ്ഞേക്കുന്ന പഠനം, അവരുടെ എയർ ടിക്കറ്റ് എല്ലാം പലിശക്ക്, എല്ലാം അടവിന്.
അടവെന്ന് പറഞ്ഞ പലിശയല്ലേ?
അടവെന്ന് പറഞ്ഞ പലിശയല്ലേ?
അടവിന് സാധനം പെണ്ണുങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, ഫ്രിഡ്ജ് വാങ്ങിക്കുന്നു, വാഷിംഗ് മെഷീന് കുറച്ചു കൊടുത്താൽ മതിയല്ലോ.
അടവിന് സാധനം പെണ്ണുങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, ഫ്രിഡ്ജ് വാങ്ങിക്കുന്നു, വാഷിംഗ് മെഷീന് കുറച്ച് കൊടുത്താൽ മതിയല്ലോ.
അതിന്റെ ഒറിജിനൽ പ്രൈസിന്റെ ഏറെയാണ്.
അതിന്റെ ഒറിജിനൽ പ്രൈസിന്റെ ഏറെയാണ്.
6 മാസത്തിന്റെ അടവ് പറയുമ്പോൾ കുറച്ചേറെ വരും.
6 മാസത്തിന്റെ അടവ് പറയുമ്പോൾ കുറച്ചേറെ വരും.
ഒരു വർഷം കഴിഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ചേറെ പറയും.
ഒരു വർഷം കഴിഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ചേറെ പറയും.
ഏതെങ്കിലും ഒരു സാധനം സമയത്തെ ബന്ധപ്പെടുത്തി ഒരു വസ്തുവിന്റെ വിലയെ നമ്മൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, സാധനം ഇന്ന് തന്നാൽ ഇത്ര, നാളെ തന്നാൽ ഇത്ര വേണം, ഒരു സമയത്തെ ബന്ധപ്പെടുത്തി ആ പ്രൈസിനെ നിങ്ങൾ മാറ്റം വരുത്തുകയാണെങ്കിൽ അതുതന്നെയാണ് പലിശ എന്ന് പറയുന്നത്.
ഏതെങ്കിലും ഒരു സാധനം സമയത്തെ ബന്ധപ്പെടുത്തി ഒരു വസ്തുവിന്റെ വിലയെ നമ്മൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, സാധനം ഇന്ന് തന്നാൽ ഇത്ര, നാളെ തന്നാൽ ഇത്ര വേണം, ഒരു സമയത്തെ ബന്ധപ്പെടുത്തി ആ പ്രൈസിനെ നിങ്ങൾ മാറ്റം വരുത്തുകയാണെങ്കിൽ അതുതന്നെയാണ് പലിശ എന്ന് പറയുന്നത്.
നമ്മൾ എത്ര നിസ്സാരമായിട്ടാണ് അടവിന്റെ സാധനം, നമ്മുടെ വീടുകളിൽ വർക്ക് ചെയ്യുന്ന മെഷീനുകൾ പലിശയുടേത്, വീടിന്റെ പെയിന്റ് അടിച്ചത് പണയം വെച്ച പൈസ കൊണ്ട്, പണയം വെക്കൽ ഒരു പുല്ല് വില പോലും വെക്കാതെ, മൈൻഡ് പോലും ചെയ്യാതെ, പച്ചയായ ഹറാമാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പോലും ആലോചിക്കാതെയല്ലേ നമ്മൾ കയറിയിറങ്ങുന്നത് ബാങ്കിന്റെ വരാന്തകളിൽ, ഫൈനാൻസ് സ്ഥാപനങ്ങളുടെ വരാന്തകളിൽ.
നമ്മളെത്ര നിസ്സാരമായിട്ടാണ് അടവിന്റെ സാധനം, നമ്മുടെ വീടുകളിൽ വർക്ക് ചെയ്യുന്ന മെഷീനുകൾ പലിശയുടേത്, വീടിന്റെ പെയിന്റ് അടിച്ചത് പണയം വെച്ച പൈസ കൊണ്ട്, പണയം വെക്കൽ ഒരു വില പോലും വെക്കാതെ, മൈൻഡ് പോലും ചെയ്യാതെ, പച്ചയായ ഹറാമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പോലും ആലോചിക്കാതെയല്ലേ നമ്മൾ കയറിയിറങ്ങുന്നത് ബാങ്കിന്റെ വരാന്തകളിൽ, ഫൈനാൻസ് സ്ഥാപനങ്ങളുടെ വരാന്തകളിൽ.
ഒരു മനുഷ്യന് പ്രയാസം വന്ന്, എടങ്ങേറും പ്രയാസവും വന്ന്, ഒരു നിലക്കും ഒരു വഴിയും മുമ്പിലില്ലാതെ കുടുങ്ങിപ്പോയ ഒരു മനുഷ്യന് അള്ളാഹുവിനോട് പറയാൻ പറ്റുന്നൊരു കാരണമുണ്ടെങ്കിൽ, നിർബന്ധിത സാഹചര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, വളരെ നിസ്സാരം കൂളായിട്ട് ഹലാലായ ഒരു വഴിയും ആലോചിക്കാതെ അതങ്ങ് പണയം വെച്ചാൽ മതിയല്ലോ, അതങ്ങ് പണയത്തിന് വെച്ചാൽ മതിയല്ലോ എന്ന് കൂളായി പറയുന്ന പലിശ ഏർപ്പാടുകൾ ചെയ്യുന്നതിന് അള്ളാഹു നൽകുന്ന ശിക്ഷയാണ് കരപറ്റാൻ കഴിയാതെ കല്ലുകൊണ്ട് ഏറുകൊണ്ട് നടുക്കയത്തിൽ കഴിയുന്ന എത്രയോ ആളുകൾ ഖിയാമത്ത് നാൾ വരെ ഖബറിന്റെ ലോകത്തനുഭവിക്കുന്ന ശിക്ഷയുണ്ട് പലിശ ഉപയോഗിക്കുന്നവർക്കെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മനുഷ്യന് പ്രയാസം വന്ന്, ഇടങ്ങേറും പ്രയാസവും വന്ന്, ഒരു നിലക്കും ഒരു വഴിയും മുമ്പിലില്ലാതെ കുടുങ്ങിപ്പോയ ഒരു മനുഷ്യന് അള്ളാഹുവിനോട് പറയാൻ പറ്റുന്ന ഒരു കാരണമുണ്ടെങ്കിൽ, നിർബന്ധിത സാഹചര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, വളരെ നിസ്സാരം കൂളായിട്ട് ഹലാലായ ഒരു വഴിയും ആലോചിക്കാതെ അതങ്ങ് പണയം വെച്ചാൽ മതിയല്ലോ, അതങ്ങ് പണയത്തിന് വെച്ചാൽ മതിയല്ലോ എന്ന് കൂളായി പറയുന്ന പലിശ ഏർപ്പാടുകൾ ചെയ്യുന്നതിന് അള്ളാഹു നൽകുന്ന ശിക്ഷയാണ് കരപറ്റാൻ കഴിയാതെ കല്ലുകൊണ്ട് ഏറുകൊണ്ട് നടുക്കയത്തിൽ കഴിയുന്ന എത്രയോ ആളുകൾ ഖിയാമത്ത് നാൾ വരെ ഖബറിന്റെ ലോകത്തനുഭവിക്കുന്ന ശിക്ഷയുണ്ട് പലിശ ഉപയോഗിക്കുന്നവർക്ക് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ആത്മാവും ശരീരവും കൂടെ അനുഭവിക്കുന്ന അനുഭവമാണ്.
അത് ആത്മാവും ശരീരവും കൂടെ അനുഭവിക്കുന്ന അനുഭവമാണ്.
അതുകൊണ്ട് ബോധത്തിലാവുക. നോമ്പെടുത്തത് കൊണ്ട് മാത്രമായില്ല, നിസ്കരിച്ചത് കൊണ്ട് മാത്രമായില്ല, സമ്പത്ത് ശുദ്ധിയുള്ളതാവണം.